ദൈവത്തിൻ്റെ കണ്ണിൽ എല്ലാവരും സമന്മാരാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ എല്ലാ ജീവജാലങ്ങളിലും ആണുങ്ങൾക്കാണ് സൗന്ദര്യം. സംശയമുണ്ടോ നോക്കിക്കോളൂ. പൂവൻകോഴി, മയിൽ, കൊമ്പനാന, സിംഹം, എല്ലാ ജീവികളിലും പൂമ്പാറ്റകളിൽ പോലും ആണുങ്ങൾക്കാണ് സൗന്ദര്യം കൂടുതൽ. പക്ഷേ മനുഷ്യൻ്റെ കാര്യം മാത്രം വന്നപ്പോൾ പെണ്ണുങ്ങൾക്കാണ് സൗന്ദര്യം കൂടുതൽ. ജനിച്ചു കിടക്കുന്ന ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പിന്നെ എങ്ങനെയാണ് പെണ്ണുങ്ങൾക്ക് ഈ സൗന്ദര്യം വരുന്നത്? വളരും തോറും പുരികം പറിക്കുക, മൂക്കൂത്തിയിടുക, വളയിടുക, മാലയിടുക, മുടി സ്ട്രെയിറ്റ് ചെയ്യുക, ക്ലിപ്പിടുക, പൊട്ട് തൊടുക, കണ്ണെഴുതുക, ഐനർ എഴുതുക, ക്യൂടെക്സ് ഇടുക തുടങ്ങി എല്ലാ സ്ഥലത്തും പെയിൻ്റ് അടിച്ചിട്ടും മേക്കപ്പ് ചെയ്യും തോരണം തൂക്കിയുമാണ് പെൺകുട്ടികൾ ഇത്രയും സൗന്ദര്യത്തിലേക്ക് എത്തുന്നത്. ഈ ചെയ്യുന്നത് മുഴുവൻ ആണുങ്ങൾ കാണാനുമാണ്. പക്ഷേ ഇതെങ്ങാൻ കണ്ടിട്ട് ഇത്രയും ചെയ്തതല്ലേ എന്നോർത്ത് നമ്മൾ ആ കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പേര് പൂവാലൻ.
I have. Wah. I check it out, yo.
അതെ സാർ, ആ ഞാനാണ് സാർ, സിന്ധു IPS ആണ്. അതെ, മഫ്തിയിലാണ്. ആ അതെ സാർ, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പൂവാലന്മാരുടെ ശല്യമുള്ളതെന്ന് കേട്ടത്. ഇന്ന് എന്തായാലും ഞാൻ അവരെ ഒതുക്കും. സിന്ധു IPS ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നടത്തുന്ന സാറിന് അറിയാലോ. രണ്ട് കോൺസ്റ്റബിളുമാരെ പറഞ്ഞയക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഓ, എത്തിയിട്ടില്ല, ഞാനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. Thank you sir. Okay,
Good morning madam.
good morning. ഇവിടെയാണല്ലേ ഏറ്റവും കൂടുതൽ പൂവാലന്മാരുള്ള സ്ഥലം അല്ലേ?
അതെ മാഡം, ഏറ്റവും കൂടുതൽ പൂവാലന്മാരും സാമൂഹ്യ വിരുദ്ധരും വിളയാടുന്ന ഈ ഒരു ബസ് സ്റ്റോപ്പിലാണ് മാഡം.
ആ ശരി ശരി ശരി. അങ്ങനെയാണെങ്കിൽ ഇന്ന് അവരെല്ലാം ഇന്ന് ഒഴിപ്പിക്കണം നമുക്ക്.
അതെങ്ങനെ മാഡം?
അതിനൊരു വഴിയുണ്ട്. ഇവിടെ ഓരോ പൂവാലന്മാർ വരുമ്പോൾ ഞാൻ അവരെ പയ്യെ വളയ്ക്കാം. വളച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഈ ഒരു വിസിലെടുത്ത് അങ്ങ് അടിക്കും. ഈ വിസിലടിക്കുമ്പോൾ നിങ്ങൾ വന്ന് അവരെ പൊക്കിക്കൊണ്ട് പോയാൽ മതി.
Okay
okay
Okay madam.
അപ്പൊ മാഡത്തിന്റെ വിസിലടി കേൾക്കുമ്പോൾ നമുക്ക് വരണം.
Okay.
Okay madam.
Okay. ഈ സിന്ധു IPSൻ്റെ അടുത്ത അവന്മാരുടെ ഒരു കളി.
I have. Wah. I check it out, yo. Wah. I have. Wah. I check it out,
എന്റെ അമ്മോ, എന്തുവാടാ ഈ നിൽക്കുന്നത്? എന്തുവാ ഐശ്വര്യ റായ് സുസ്മിതാസനോ? അതോ ഇനി മാനത്തുനിന്ന് പൊട്ടി വീണ മാലാകയങ്ങാണോ? ആനോ?
ഇതെന്നാ കച്ചുവണ്ടിയോ?
അല്ല, ഞാനിന്ന് സ്ട്രൈറ്റ് ചെയ്തതാ.
ഞാനോർത്ത് കറണ്ട് അടിച്ചതാന്നേ.
അപ്പൊ മുടി ബോറാണോ? കുഴപ്പമില്ല, ഏത് സമയത്തും പ്രയോഗിക്കാൻ നമ്മുടെ കയ്യിൽ ഐറ്റങ്ങളുണ്ടല്ലോ. ഇപ്പൊ കാണിച്ചു തരാം ഗ്ലാമർ ആവുന്നത് കേട്ടോ.
ആയിക്കോട്ടെ.
പണ്ടേ ഉണ്ടായിരുന്നല്ലോ, കണ്ടായിരുന്നോ?
അതെ, വൈക്കത്തൂരിൽ കിടക്കുന്നു.
ഫസ്റ്റ് ഐറ്റം ചീറ്റി. കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ വേറെ ഐറ്റങ്ങളുണ്ടല്ലോ, അതെടുക്കട്ടെ.
I have. Wah. I check it out, yo. Wah. I break it down. Yeah, yeah. I check it out, yo.
അയ്യോ, എന്തോ വെച്ച് നക്കി തുടക്കുന്നേ?
ലിഫ്റ്റിക്കാ.
എന്തിക്കാ?
ലിപ്സ്റ്റിക്ക്.
അയ്യോ, എന്തായാലുമേ ഉള്ളി പോണ്ട കേട്ടോ, വിഷമാ, മരിച്ചു.
ഷോ, അങ്ങനെയാണെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ IG SI ഒക്കെ എന്നേ മരിച്ചേനെ.
എന്റെ പൊന്നേ, ഇത് ഈ ലെവലല്ല, ലോ ലെവലാ.
ഒന്നും അറിയത്തില്ല.
ഇതെന്തെങ്കിലുമൊക്കെ നടക്കും.
നടത്താം.
ഒന്ന് മുട്ടി നോക്കാം. എക്സ്ക്യൂസ് മീ, എന്താ കുട്ടിയുടെ പേര്?
ആ ഷോ, എനിക്ക് കുട്ടികളായിട്ടില്ല.
അപ്പം ബാച്ചിലർ ആണല്ലേ?
എന്നുവെച്ചാ
വിധവ.
ഭയങ്കര വിദ്യാഭ്യാസമാണല്ലേ?
പിന്നെ എനിക്ക് ഭയങ്കര വിദ്യാഭ്യാസ.
എത്ര പേരൊക്കെ പഠിച്ചിട്ടുണ്ട്?
അയ്യോ, പറയണ്ടായിരുന്നു.
ഉള്ളതേ പറയാവുള്ളൂ. സത്യം സത്യം. അതെന്താ മടങ്ങാത്തത്?
ഇത് ചെറുതിലേ ഇങ്ങനെ ഇത്രയും അടങ്ങും.
നന്നായി. കൊള്ളനെന്നും അറിയാൻ പാടില്ലാത്ത പോലെ.
അമ്മാ, ടച്ചിങ്സ് തുടങ്ങി. ഇത് വീണളിയോ. എക്സ്ക്യൂസ് മീ, എന്താ കുട്ടിക്ക് ജോലി?
ആ IPSലാ.
ഏതാ പീസിലാ?
IPSലാന്ന്. ആ മനസ്സിലായില്ല അല്ലേ?
IPSO എന്ന് വെച്ച എന്തു വന്നേ?
ഇത് കണ്ട?
ഹായ് ഊത്ത്, ഞാനൊന്ന് ഊതിക്കോട്ടെ?
ആ എന്നാ ഊതിക്കോ.
അടിപൊളി. എവിടാ ജോലി എന്നാ പറഞ്ഞേ?
IPSല് പോലീസിലാന്ന്.
ഇതാദ്യമേ malayalam ത്തിലങ്ങ് പറഞ്ഞുകൂടായിരുന്നു പെണ്ണും പിള്ള. എന്നാ നിങ്ങടെ ഊത്ത്. പിടിച്ചു വലിക്കരുത്. ഓക്കെ ഓക്കെ ഓക്കെ, വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ഉണ്ട്.
പോളീസാണോ ജീപ്പാണോ?
ജീപ്പാ.
പൊക്കിക്കോ, സ്ഥിരം ഉള്ളതാ.